എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ മലേഷ്യയിൽ പോകുന്ന ഒരു വീഡിയോ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും കണ്ടു കാണുമായിരിക്കുമല്ലോ. അപ്പം ഞങ്ങൾ മലേഷ്യയിലെത്തിയ സമയത്ത് തന്നെ ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടി ഒരു കാർ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ റൂമിലേക്ക് മുക്കാൽ മണിക്കൂറോളം ട്രാവലിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ റൂമിൽ ചെന്ന് ഞങ്ങൾക്ക് പതിനേഴാമത്തെ ഫ്ലോറിലെ ഒരു റൂമിലാണ് കിട്ടിയത്. റൂമിന്റെ കാര്യം പ്രത്യേകിച്ച് പറയണ്ടല്ലോ, അതിമനോഹരമായ ഒരു റൂമായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. ഇന്ത്യൻ ഫുഡും മലേഷ്യൻ ഫുഡും ഉണ്ടായിരുന്നു. എല്ലാവർക്കും എല്ലാ ഫുഡും ടേസ്റ്റ് ചെയ്ത് നോക്കി, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു. പക്ഷേ ഞങ്ങളിൽ ഞാനും റിച്ചുവും നമ്മുടെ നാടൻ ദോശയും ചമ്മന്തിയൊക്കെയാണ് കഴിച്ചത്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പം ഞങ്ങൾ ആദ്യം പോയത് കെ എൽ സി സി അക്വേറിയത്തിലേക്കാണ്. അപ്പോൾ ഈ അക്വേറിയത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും മികച്ച അക്വേറിയങ്ങളിൽ ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. എല്ലാ പ്രായത്തിലുള്ളവർക്കും ഒരുപോലെ തന്നെ ആസ്വദിക്കാൻ പറ്റുന്ന അവിടെ കാണാനുള്ളത്. നമ്മൾ അണ്ടർ വാട്ടർ അക്വേറിയത്തിനുള്ളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊരു വേറെ വൈബ് തന്നെയാണ്. പിന്നെ അവിടെ ജലജീവികളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് ഉള്ളത്. പിന്നെ സ്രാവുകൾ, മറ്റേ കടൽ പാമ്പ്, കടൽ കുതിരകൾ, അങ്ങനെ നിരവധി ജലജീവികളെ കാണാൻ സാധിച്ചു.
Do not sit down on the walkalator or anywhere inside of the tunnel area for your own safety. Proceed to the next area if the area is crowded. Please do not knock. Have a good day, everyone.
പിന്നെ അവിടെ നിരവധി ജലജീവികളുടെ സ്കെൽട്ടൺ വെച്ചേക്കുന്നതും കാണാം.
പിന്നെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവസ്ഥ.
Je pourrais même pas.
പിന്നെ ഞങ്ങൾ പോയത് സലോമ ബ്രിഡ്ജിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ തന്നെ രാത്രിയാകാറായിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ അമ്പരചുംബികളായ ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ച ഫ്ലാറ്റുകളാണ് കാണാൻ കഴിഞ്ഞത്. അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ച ഫ്ലാറ്റുകളാണ് ഉള്ളതിൽ കൂടുതലും. അത്രയ്ക്കും ഭംഗിയായിരുന്നു അതിലൂടെ യാത്ര ചെയ്യാൻ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യുന്നത്. ഞാൻ എല്ലാ സ്ഥലങ്ങളും മാക്സിമം ആസ്വദിച്ചാണ് കണ്ടത്. അപ്പോഴേ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമായിരുന്നു. പിന്നെ ഞങ്ങൾ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ പൊറോട്ടയും മുട്ടക്കറിയും ചിക്കനൊക്കെയാണ് വാങ്ങിച്ചത്. അങ്ങനെ അതെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് പോന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മലേഷ്യയിലെ അടുത്ത ദിവസത്തെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.